ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോ അർസുവിന് ഒരു ജീപ്പ് വാങ്ങാൻ പോണ വീഡിയോ ആണ് കേട്ടോ. അർവാക്കും നാഫിലിനും അർസുവിന് ഒരു ഒരു വയസ്സായപ്പോൾ ജീപ്പ് വാങ്ങിച്ചു കൊടുക്കണമെന്നായിരുന്നു കേട്ടോ ആഗ്രഹം ബർത്ത്ഡേക്ക്. പിന്നെ നമ്മൾ ഗൾഫിലായതുകൊണ്ട് തന്നെ വാങ്ങാൻ പറ്റിയില്ല, ഇനി അവിടുന്ന് ഇങ്ങോട്ടൊക്കെ കൊണ്ടുവരണ്ടേ. അപ്പോൾ നാട്ടിലെത്തിയിട്ട് വാങ്ങാൻ വിചാരിച്ചിട്ട് അവിടുന്ന് ഒരു കുഞ്ഞ് വണ്ടിയാണ് നമ്മൾ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതാ നാട്ടിലെത്തിയിട്ട് നമ്മൾ അവന് ജീപ്പ് വാങ്ങാൻ പോവാണ്. ഈ കട വന്നിട്ട് ചേലക്കര പെട്രോൾ പമ്പിൻ്റെ മുൻവശത്തൊക്കെ ആയിട്ടാണ് കേട്ടോ. പിന്നെ ഈ കട നമ്മുടെ കുടുംബക്കാരുടെ കട കൂടിയാണ്, അതുകൊണ്ടാണ് നമ്മൾ ഈ കടയ്ക്ക് വന്നത് കേട്ടോ. കിഡ്സ് വേ എന്ന പേര്. അങ്ങനെ ഇതാ നമ്മൾ കടയിലെത്തി. ഇതാണ് കേട്ടോ കടയുടെ മുൻഭാഗം വന്നിട്ട്. പിന്നെ മുമ്പിൽ തന്നെ ഹോട്ടലൊക്കെ ഉണ്ട്. ഞാൻ കരുതിയത് അർസു ഭയങ്കര വാശിയാവുന്നാണ്, ഓരോ കളി സാധനങ്ങളും കളിപ്പാട്ടങ്ങളൊക്കെ കാണുകയാണല്ലോ. പക്ഷേ എന്താണെന്നറിയില്ല, അവന് വല്ലാതെ വാശി പിടിക്കുകയൊന്നും ചെയ്തില്ല കേട്ടോ. അങ്ങനെ നമ്മളിതാ കാറൊക്കെ നോക്കി നമ്മൾ വിചാരിച്ച പോലത്തെ ഒരു ജീപ്പ് തന്നെ, ഒരു പോലീസ് ജീപ്പ് തന്നെ നമുക്ക് കിട്ടി കേട്ടോ. പിന്നെ ഈ കടയിൽ കുട്ടികളെ അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് പറ്റിയ കളി സാധനങ്ങളും ഡ്രസ്സായിട്ടും അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ കടയിൽ. അങ്ങനെ ഇതാണ് കേട്ടോ നമ്മൾ വാങ്ങിയ വണ്ടി. അർജുനെ നമ്മളതിലിരുത്തി നോക്കി. പിന്നെ അവൻ വേഗം എണീക്കുകയാണ് കേട്ടോ ചെയ്തത്. എന്താണെന്നറിയില്ല, അവന് വലിയ മൂഡുണ്ടായിരുന്നില്ല. ഞങ്ങളുടെ കൂടെ ഹസൻ ഖാൻ്റെ മകൻ അഷ്മിലും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നാഫിലും അഷ്മിലും പാടെ അത് ഇതാ വണ്ടിയൊക്കെ ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കളി സാധനങ്ങൾ മാത്രമല്ല കേട്ടോ, കടയിൽ ഡ്രസ്സും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളൊരു ഡ്രസ്സും നോക്കിയിട്ടുണ്ടായിരുന്നു അർജുന്. പിന്നെ ഒരുവിധം എല്ലാ ഐറ്റംസും ഉണ്ട് കടയിൽ. വില മറ്റ് കടകളെ അപേക്ഷിച്ചിട്ട് വിലയും കുറവാണ് കേട്ടോ ഇതിൽ.
പിന്നെ അത് കഴിഞ്ഞപ്പോൾ അവന് ബോള് വാങ്ങിട്ടോ. ബോള് കണ്ടപ്പോൾ പിന്നെ ഭയങ്കര സന്തോഷമായി. പിന്നെ ഈ വണ്ടി നമുക്ക് നാളെ കേട്ടോ വീട്ടിലെത്തുള്ളൂ. ഇന്ന് നമ്മൾ രാത്രി ആയതുകൊണ്ട് തന്നെ അവിടുത്തെ ഡെലിവറി ചെയ്യണ സമയം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ രാവിലെ എത്തിക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മൾ അവിടുന്ന് ഇറങ്ങിട്ടോ. പിന്നെ ബോള് കിട്ടിയപ്പോൾ പിന്നെ അർസുവിന് ബോള് മതി. പിന്നെ വലിയ വാശിയും കാര്യങ്ങളൊന്നും ഇന്നുണ്ടായിരുന്നില്ല. മറ്റേത് കളി സാധനങ്ങളൊക്കെ കണ്ടാൽ അങ്ങനെയല്ല കേട്ടോ, ഭയങ്കര കരച്ചിലും വാശിയൊക്കെ ഉണ്ടാവാറുള്ളതാണ്. നമ്മൾ വീട്ടിൽ നിന്ന് വിചാരിച്ചത് ഭയങ്കര വാശിയായിരിക്കും കളി കടയിൽ നിന്ന് ഇറങ്ങിയാലേന്നാണ് കരുതിയിട്ടുണ്ടായിരുന്നത്. വണ്ടിയൊക്കെ അപ്പം തന്നെ വീട്ടിലെത്തിക്കേണ്ടി വരുമെന്ന് വിചാരിച്ച്. പക്ഷെ നേരെ തിരിച്ചായിരുന്നു കേട്ടോ. അവനൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. ഒരു ബോൾ കിട്ടിയപ്പോൾ അവൻ്റെ അവനൊരു ആ ബോളിൽ തന്നെയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. വേറെ വേറെ സാധനം വേണമെന്നൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് പിന്നെ രക്ഷപ്പെട്ടു ഇന്ന്. അങ്ങനെ ദാ പിറ്റേ ദിവസം നമ്മുടെ വണ്ടി ഇതാ വരുന്നു കേട്ടോ.
വേനൽ കിനാവിന്റെ ചെപ്പിൽ വീണുമയങ്ങുമെൻ മുത്തേ, നിന്നെ തഴുകിത്തലോടാ നിർവൃതിയോടെ പുണരാൻ ജന്മാന്തരത്തിൻ പുണ്യം പോലെ ഏതോ ബന്ധം പോലെ നെഞ്ചിൽ കനക്കുന്നു മോഹം. മേലെ മേലെ മാനം മഞ്ഞിൻ കോടാരം, അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു. മേലെ മേലെ.
മാനം മാനം നീളെ മഞ്ഞിൻ കൂടാരം, അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു.
അപ്പോൾ എല്ലാവരും അർസുവിൻ്റെ വണ്ടി ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ലൈക്കും ഷെയറും സബ്ബൊക്കെ ചെയ്യുക. Okay, bye.